വിഷയം ശ്രദ്ധിക്കും. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ ഉസ്താദ് ലൈവ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ, ഒഴിപോലെ പറഞ്ഞുതരാം. കസേര ഇവിടുന്ന കസേരയൊക്കെ ഞങ്ങൾ കൊടുന്നതാ, വണ്ടിയിലിട്ട് കൊടുന്നതാണ്. കസേരയൊക്കെ ഞങ്ങൾ വണ്ടിയിലിട്ട് കൊടുന്നതാണ്. കസേരയും നമ്മളെ വണ്ടിയിലെല്ലാം ഉണ്ട്, അതിനില്ലേ ചട്ടിയും കലം എല്ലാം ഉണ്ട് പറഞ്ഞില്ലേ, ഉമ്മയും ബാപ്പയും എല്ലാത്തൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അതൊക്കെ ഞാൻ ഇനി വിഷയത്തെ ഇപ്പോ സാന്ദർഭികമായിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ വിഷയത്തേക്ക് വരും, വിഷയത്തിൽ വന്ന് സംസാരിക്കും കേട്ടോ, വിഷയം ശ്രദ്ധിക്കും കേട്ടോ. അപ്പോ കസേരയൊക്കെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. ഏതെങ്കിലും റോഡ് സൈഡിൽ ഇരിക്കേണ്ടി വരുന്നുള്ളത്, അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് ലൈവ് ചെയ്യാന്നുള്ളത് ആദ്യം തന്നെ കണക്കൂട്ടിട്ട് വണ്ടിയിലൊക്കെ ഇട്ട് കൊടുന്നതാണ്. അതൊക്കെ ഉപകാരപ്പെട്ട്, അൽഹംദുലില്ലാഹ്, അതൊക്കെ ഉപകാരപ്പെട്ട്. വിഷയത്തിലേക്ക് വരും. ക്ലിയർ ആവണ്ടല്ലോ ഉസ്താദ് പറയണ ക്ലിയർ? കാറ്റടിച്ചിട്ട് സ്വീപ്പ് ആവണുണ്ടോ? എനിക്കിവിടെ നല്ല കാറ്റാണ്, കാറ്റടിച്ച് മൈക്കിൽ കാറ്റടിച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ഉസ്താദ് ചോദിക്കണേ. ക്ലിയർ ആവണില്ലേ? അല്ലെങ്കിൽ പറയണ വെറുതെ ആവും. നിങ്ങൾക്ക് ക്ലിയർ ഇല്ലെങ്കിൽ എനിക്ക് വണ്ടിന്റെ ഉള്ളിലേക്ക് കയറാനാണ്. കാരണം കാറ്റടിച്ചിട്ട് ക്ലിയർ ആവണ്ടോ? സൗണ്ട് ക്ലിയർ ആവണ്ടോ? എസ് ആർ നോ? അത് പറയും. ഏ ക്ലിയർ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ ക്ലിയർ ഉണ്ട്. എന്നാ ഇനി വിഷയം കഴിയുന്നത് വരെ ഇനി വേറെ വർത്താനല്ല, വിഷയത്തേക്ക് വരും കേട്ടോ. കസാര എവിടുന്ന ഓരോരുത്തരെ സംശയമാണ്. ഇത് തഞ്ചേരിന്നേ എന്റെ ഭാര്യനോട് പറഞ്ഞ ഒരു കസാര കൊണ്ടേ കളി വണ്ടിയില്ല, അത് ഉപകാരപ്പെട്ടു ചെയ്തു അൽഹംദുലില്ലാ. ഇനി വിഷയത്തേക്ക് വരും. അപ്പൊ റാബിയ ബീബി റളിയല്ലാഹു അൻഹ പോവാൻ വേണ്ടി ഒരു തീരുമാനിച്ചു. ഉടനെ തന്നെ യജമാനൻ പറഞ്ഞ, മോളെ നീ പോവുകയല്ലേ, നിനക്ക് ഞാനൊരു അടിമപ്പെണ്ണിനെ തരട്ടെ, നിന്റെ സഹായത്തിന് ഞാനൊരു അടിമപ്പെണ്ണിനെ തരട്ടെ. റാബിയ റാബിയത്തുൽ അദ്വിയ എന്ന പൊന്നുമോളെ പറയാണ്, വേണ്ട, എനിക്കൊരു അടിമപ്പെണ്ണിനെയും വേണ്ട. അപ്പോഴാണ് അപ്പോഴാണ് യജമാനൻ പറയുന്നു, മോളെ നീ എങ്ങോട്ടാ പോവാൻ കരുതുന്നത്? ഈ കൊട്ടാരം വിട്ട് നീ പോകുന്നത് എങ്ങോട്ടാണ് റാബിയ? റാബിയത്തുൽ അദവിയ പറയുന്നു, എങ്ങോട്ടാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല തങ്ങളെ, എന്റെ യാത്ര ഏത് ഭാഗത്തേക്കാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല തങ്ങളെ, എന്റെ യാത്ര ഏത് ഭാഗത്തേക്കാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല. എങ്കിൽ റാബിയ, നിനക്ക് ഞാനൊരു കഴുതനെ തരാം റാബിയ, ആ കഴുതപ്പുറത്ത് കയറിയിട്ട് നീ യാത്ര ചെയ്തോ റാബിയ. കൊട്ടാരത്തിൽ നിന്നൊരു വാഹനം കൊടുക്കാൻ. ഏതാ വാഹനം? എഴുതി വെക്കി. ഏതാ വാഹനം? ഒരു കഴുത.
ഒരു കഴുത.
കൈതപ്പുറത്ത്, കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടാവും അല്ലേ?
കൈതപ്പുറത്ത്, കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടാവും അല്ലേ?
കൈതപ്പുറത്ത് കയറിക്കണോ?
കൈതപ്പുറത്ത് കയറിക്കണോ?
കൈതപ്പുറത്ത് കയറിക്കണോ?
കൈതപ്പുറത്ത് കയറിക്കണോ?
ഏ ആ കൈതപ്പുറത്ത് പഴയ കാലത്ത് അങ്ങനെയൊക്കെ യാത്ര ഉണ്ട്.
ഏ ആ കൈതപ്പുറത്ത് പഴയ കാലത്ത് അങ്ങനെയൊക്കെ യാത്ര ഉണ്ട്.
പൈത കൈതപ്പുറത്ത് അങ്ങനെ ഒരു കൈതന കൊണ്ടുവന്നു.
കൈത കൈതപ്പുറത്ത് അങ്ങനെ ഒരു കൈതന കൊണ്ടുവന്നു.
നല്ല ഒരു കൈതന കൊണ്ടുവന്നു.
നല്ല ഒരു കൈതന കൊണ്ടുവന്നു.
നല്ല ഒരു കൈതനെ കൊണ്ടുവന്ന് ആ കൈതപ്പുറത്താണ് യാത്ര.
നല്ല ഒരു കൈതനെ കൊണ്ടുവന്ന് ആ കൈതപ്പുറത്താണ് യാത്ര.
റാബിയാ ബീവി റളിയല്ലാഹു അൻഹ പോകുന്ന വിവരമറിഞ്ഞപ്പോ യജമാനനും ഭാര്യയും കരച്ചിലാണ്, സങ്കടമാണ്, കരച്ചിലാണ്, ദുഃഖമാണ്, കണ്ണുനീരാണ്.
റാബിയ റളിയല്ലാഹു അൻഹ പോകുന്ന വിവരമറിഞ്ഞപ്പോ യജമാനനും ഭാര്യയും കരച്ചിലാണ്, സങ്കടമാണ്, കരച്ചിലാണ്, ദുഃഖമാണ്, കണ്ണുനീരാണ്.
കൊട്ടാരത്തിലെ പാറാവുകാരെല്ലാം സങ്കടത്തിലാ, കൊട്ടാരത്തിലെ സെക്യൂരിറ്റികളെല്ലാം സങ്കടത്തിലാ, സൈനികന്മാര് സങ്കടത്തിലാ, കൊട്ടാരം മുഴുവനും കണ്ണുനീരിലാ, കൊട്ടാരം മുഴുവനും സങ്കടത്തിലാണ്.
കൊട്ടാരത്തിലെ പാറാവുകാരെല്ലാം സങ്കടത്തിലാ, കൊട്ടാരത്തിലെ സെക്യൂരിറ്റികളെല്ലാം സങ്കടത്തിലാ, സൈനികന്മാര് സങ്കടത്തിലാ, കൊട്ടാരം മുഴുവനും കണ്ണുനീരിലാ, കൊട്ടാരം മുഴുവനും സങ്കടത്തിലാണ്.
പ്രിയപ്പെട്ടവരെ, അതാ ഒരു കൈതനെ കൊണ്ടുവരുന്നു.
അതാ ഒരു കൈതനെ കൊണ്ടുവരുന്നു.
ആ കൈതനെ കൊണ്ടുവന്നിട്ട് റാബിയത്തുൽ അദവിയ എന്ന പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് ആ കൈതനെ കൊടുക്കുകയാണ്.
ആ കൈതനെ കൊണ്ടുവന്നിട്ട് റാബിയത്തുൽ എന്ന പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് ആ കൈതനെ കൊടുക്കുകയാണ്.
ഉടനെ തന്നെ റാബിയ എന്ന പൊന്നുമോള് അവിടെ നിന്ന് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ദുആ അല്ലാ ഞാൻ പോവുകയാണ് റബ്ബേ, എന്റെ യാത്ര എവിടെയാണെന്ന് ലക്ഷ്യമില്ല റബ്ബേ, എന്റെ യാത്ര എങ്ങോട്ടാണെന്ന് ലക്ഷ്യമില്ല റബ്ബേ.
ഉടനെ തന്നെ റാബിയ എന്ന പൊന്നുമോള് അവിടെ നിന്ന് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ദുആ ഞാൻ പോവുകയാണ് റബ്ബേ, എന്റെ യാത്ര എവിടെയാണെന്ന് ലക്ഷ്യമില്ല റബ്ബേ, എന്റെ യാത്ര എങ്ങോട്ടാണെന്ന് ലക്ഷ്യമില്ല റബ്ബേ.
അതുകൊണ്ട് പടച്ചവനെ, നീ എന്നെ കൈവിടരുതേ അല്ലാ, നീ എന്നെ കൈവിടരുതേ അല്ലാ.
അതുകൊണ്ട് പടച്ചവനെ, നീ എന്നെ കൈവിടരുതേ അല്ലാ, നീ എന്നെ കൈവിടരുതേ അല്ലാ.
രണ്ടര കാലത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇതുവരെ ഉമ്മയെപ്പോലെ ബാപ്പയെപ്പോലെ പോറ്റി വളർത്തിയ കൊട്ടാരത്തിലെ യജമാനനില്ലേ, ആ യജമാനനോട് സലാം പറഞ്ഞ് യജമാനനോട് സലാം പറഞ്ഞ് ഞാൻ പോയി വരാമെന്ന് പറഞ്ഞ് കണ്ണീരോടെ കൊട്ടാരത്തിലുള്ളവർക്ക് ടാറ്റ കൊടുത്ത് പടിയിറങ്ങുന്നു.
രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇതുവരെ ഉമ്മയെപ്പോലെ ബാപ്പയെപ്പോലെ പോറ്റി വളർത്തിയ കൊട്ടാരത്തിലെ യജമാനനില്ലേ, ആ യജമാനനോട് സലാം പറഞ്ഞ് യജമാനനോട് സലാം പറഞ്ഞ് ഞാൻ പോയി വരാമെന്ന് പറഞ്ഞ് കണ്ണീരോടെ കൊട്ടാരത്തിലുള്ളവർക്ക് ടാറ്റ കൊടുത്ത് പടിയിറങ്ങുന്നു.
രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരിയെ പോലെ ജീവിക്കാനുള്ള അവസരം കൊടുത്തിട്ട് പോലും റാബിയത്തുൽ അദവിയ്യ എന്ന പത്ത് വയസ്സുകാരി പൊന്നുമോള് വീട് വിടുകയാണ്.
രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരിയെ പോലെ ജീവിക്കാനുള്ള അവസരം കൊടുത്തിട്ട് പോലും റാബിയത്തുൽ അദവിയ്യ എന്ന പത്ത് വയസ്സുകാരി പൊന്നുമോളെ വീട് വിടുകയാണ്.
വീടല്ല, കൊട്ടാരം വിടുകയാ.
വീടല്ല, കൊട്ടാരം വിടുകയാ.
ഇനി ദുനിയാവിൽ ഇതുപോലെ ഒരു സന്ദർഭം വരാനില്ല.
ഇനി ദുനിയാവിൽ ഇതുപോലെ ഒരു സന്ദർഭം വരാനില്ല.
ഇനി ദുനിയാവിൽ ഇതുപോലെ ഒരു സൗഭാഗ്യം റാബിയൊക്കെ വരാനില്ല.
ഇനി ദുനിയാവിൽ ഇതുപോലെ ഒരു സൗഭാഗ്യം റാബിയക്ക് വരാനില്ല.
ഭക്ഷണത്തിന് ഭക്ഷണം, വെള്ളത്തിന് വെള്ളം, നല്ല എ സി റൂം, നല്ല റാഹത്തുള്ള സന്തോഷമുള്ള പരിസരത്തിന് റാബിയത്തുൽ അദവിയ്യ എല്ലാം ഒഴിവാക്കുന്നു.
ഭക്ഷണത്തിന് ഭക്ഷണം, വെള്ളത്തിന് വെള്ളം, നല്ല എ സി റൂം, നല്ല റാഹത്തുള്ള സന്തോഷമുള്ള പരിസരത്തിന് റാബിയത്തുൽ അദവിയ്യ എല്ലാം ഒഴിവാക്കുന്നു.
ആർക്ക് വേണ്ടിയാ? പടച്ച റബ്ബിന് വേണ്ടിയാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാ.
പടച്ച റബ്ബിന് വേണ്ടിയാ, അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാ.
ഇതൊന്നും എനിക്ക് വേണ്ട നാഥാ, ഞാൻ പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞ് കൊട്ടാരത്തിലുള്ളവരോട് സലാം പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് തന്ന കൊട്ടാരത്തിൽ നിന്ന് തന്ന ആ കഴുതയുണ്ടല്ലോ, ആ കഴുതപ്പുറത്ത് യാത്ര പോവുകയാ, ആ കഴുതപ്പുറത്ത് യാത്ര പോവുകയാ.
ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞ് കൊട്ടാരത്തിലുള്ളവരോട് സലാം പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് തന്ന കൊട്ടാരത്തിൽ നിന്ന് തന്ന ആ കഴുതയുണ്ടല്ലോ, ആ കഴുതപ്പുറത്ത് യാത്ര പോവുകയാ, ആ കഴുതപ്പുറത്ത് യാത്ര പോവുകയാ.
കൊട്ടാരത്തിന് യാത്ര ഇറങ്ങി യജമാനൻ നൽകിയ കൈതപ്പുറത്ത്, ആ കൈതപ്പുറത്ത് കയറി യാത്ര പുറപ്പെട്ടു.
കൊട്ടാരത്തിന് യാത്ര ഇറങ്ങി യജമാനൻ നൽകിയ കൈതപ്പുറത്ത്, ആ കൈതപ്പുറത്ത് കയറി യാത്ര പുറപ്പെട്ടു.
അല്ലാഹുവേ, റാബിയ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ ആലോചിച്ചു, റബ്ബേ, കൈതപ്പുറത്തിരുന്ന് ആലോചിക്കുകയാണ്.
അല്ലാഹുവേ, റാബിയ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ ആലോചിച്ചു, റബ്ബേ, കൈതപ്പുറത്തിരുന്ന് ആലോചിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, എനിക്കൊരു സ്ഥലം വേണമല്ല, എനിക്ക് ഇബാദത്തിന് വേണ്ടി ഒരു സ്ഥലം വേണമല്ല.
സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, എനിക്കൊരു സ്ഥലം വേണമല്ലാ, എനിക്ക് ഇബാദത്തിന് വേണ്ടി ഒരു സ്ഥലം വേണമല്ലാ.
അത് എങ്ങനത്തെ സ്ഥലമാവണം?
അത് എങ്ങനത്തെ സ്ഥലമാവണം?
ഇബാദത്തിന് പറ്റിയ സ്ഥലമാവണം.
ഇബാദത്തിന് പറ്റിയ സ്ഥലമാവണം.
ബസ്രയിൽ, എന്റെ ബസ്രയിൽ ഇതിന് പറ്റിയ ഒരു സ്ഥലമില്ലല്ലോ, എന്റെ ബസ്രയിൽ ഇതിന് പറ്റിയ ഒരു സ്ഥലമില്ലല്ലോ.
ബസറയിൽ, എന്റെ ബസറയിൽ ഇതിന് പറ്റിയ ഒരു സ്ഥലമില്ലല്ലോ, എന്റെ ബസറയിൽ ഇതിന് പറ്റിയ ഒരു സ്ഥലമില്ലല്ലോ.
അങ്ങനെയാണല്ലോ, ഇബാദത്തിന് പറ്റിയ സ്ഥലമാവണം.
അങ്ങനെയാണല്ലോ, ഇബാദത്തിന് പറ്റിയ സ്ഥലമാവണം.
ആ സ്ഥലത്തല്ലേ ഇബാദത്ത് എടുക്കാൻ പറ്റുള്ളൂ.
ആ സ്ഥലത്തല്ലേ ഇബാദത്ത് എടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മളിപ്പം യാത്രയിലാ, യാത്രയിലായതുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്യാണ് റമദാൻ നിലാവ്.
അപ്പൊ നമ്മളിപ്പോ ഒന്ന് യാത്രയിലാ, യാത്രയിലായതുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്യാണ് റമദാൻ നിലാവ്.
റോഡിന്റെ നടുവിലിരുന്നുകൊണ്ട് റമദാൻ നിലാവ് എടുക്കാൻ പറ്റൂ പറ്റൂലല്ലോ.
റോഡിന്റെ നടുവിലിരുന്നാണ്ട് റമദാൻ നിലാവ് എടുക്കാൻ പറ്റും പറ്റൂലല്ലോ, പറ്റൂലല്ലോ.
അതിന് പറ്റിയ സ്ഥലമുണ്ട്.
അതിന് പറ്റിയ സ്ഥലമാണ്.
അപ്പൊ അതിന് പറ്റിയ സ്ഥലം ഇങ്ങനെ നോക്കി ഇങ്ങനെ നടന്ന്, അതുകൊണ്ടന്ന് കുറച്ച് അരമണിക്കൂർ വൈകിയത്, അല്ലെങ്കിൽ കറക്റ്റ് ഒരു മണിക്ക് ഞാൻ വരും, ഒരു മണിക്ക് ലൈവിൽ വരും.
അപ്പൊ അതിന് പറ്റിയ സ്ഥലം ഇങ്ങനെ നോക്കി ഇങ്ങനെ നടന്ന്, അതുകൊണ്ടന്ന് കുറച്ച് അരമണിക്കൂർ വൈകിയത്, അല്ലെങ്കിൽ കറക്റ്റ് ഒരു മണിക്ക് ഞാൻ വരും, ഒരു മണിക്ക് ലൈവിൽ വരും.
നല്ലൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടന്ന്, അപ്പൊ നല്ലൊരു ഉങ്ങന്റെ ചോട്ട് കിട്ടി, നല്ലൊരു സ്ഥലം കിട്ടി.
നല്ലൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടന്ന്, അപ്പൊ നല്ലൊരു ഉങ്ങന്റെ ചോട്ട് കിട്ടി, നല്ലൊരു സ്ഥലം കിട്ടി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഏതിനും പറ്റിയ സ്ഥലമുണ്ട് അല്ലേ?
ഏതിനും പറ്റിയ സ്ഥലമുണ്ട് അല്ലേ?
ഏതിനും പറ്റിയ സ്ഥലമുണ്ട്. ഇപ്പൊ ഒരു ചായ കച്ചവടം തുടങ്ങണം.
ഏതിനും പറ്റിയ സ്ഥലമുണ്ട്. ഇപ്പൊ ഒരു ചായ കച്ചവടം തുടങ്ങണം.
എവിടെ ചായ കച്ചവടം തുടങ്ങുക?
എവിടെ ചായ കച്ചവടം തുടങ്ങുക? കച്ചവടം തുടങ്ങുക ഏതെങ്കിലും മലന്റെ മേലെ ചെന്നിട്ട് ചായ കച്ചവടം തുടങ്ങിയിട്ട് കാര്യമുണ്ടോ?
ഏതെങ്കിലും മലന്റെ മേലെ ചെന്നിട്ട് ചായ കച്ചവടം തുടങ്ങിയിട്ട് കാര്യമുണ്ടോ? ആള് മനുഷ്യനും വരുന്നിടത്ത് വേണ്ട ചായ കച്ചവടം തുടങ്ങാൻ, അല്ലേ?
ആൾ മനുഷ്യൻ വരുന്നിടത്ത് വേണ്ട ചായ കച്ചവടം തുടങ്ങാൻ, അല്ലേ?
അപ്പൊ എല്ലാത്തിനും സൈറ്റ് പ്രധാനമാണ്, ലൊക്കേഷൻ പ്രധാനമാണ്, അത് വേണം.
അപ്പൊ എല്ലാത്തിനും സൈറ്റ് പ്രധാനമാണ്, ലൊക്കേഷൻ പ്രധാനമാണ്, അത് വേണം.
ഒരു കട തുടങ്ങുകയാണെങ്കിൽ, ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, ഒരു കഫ്തീരിയ തുടങ്ങുകയാണെങ്കിൽ അതവിടെ തുടങ്ങിയാൽ അത് സക്സസ് ആകും, അത് വിജയിക്കും എന്ന് ആദ്യം തന്നെ ഒരു ധാരണ നമുക്ക് വേണം.
ഒരു കട തുടങ്ങുകയാണെങ്കിൽ, ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, ഒരു കഫ്റ്റീരിയ തുടങ്ങുകയാണെങ്കിൽ അതവിടെ തുടങ്ങിയാൽ അത് സക്സസ് ആകും, അത് വിജയിക്കും എന്ന് ആദ്യം തന്നെ ഒരു ധാരണ നമുക്ക് വേണം.
അവിടെ തുടങ്ങി വെക്കുക അങ്ങനെയല്ല, അതിന് പറ്റിയൊരു ലൊക്കേഷൻ ആവണം, യാത്രക്കാർ ഇറങ്ങുന്ന സ്ഥലമാവണം, അല്ലെ?
തുടങ്ങി വെക്കുക അങ്ങനെയല്ല, അതിന് പറ്റിയ ലൊക്കേഷൻ ആവണം, യാത്രക്കാർ ഇറങ്ങുന്ന സ്ഥലമാവണം, അല്ലേ?
ഏത് സ്ഥലം അങ്ങനെയാണ്.
ഏത് സ്ഥലം അങ്ങനെയാണ്.
റാബിയാ ബീവി റളിയല്ലാഹു അൻഹ ആലോചിച്ചു, ഞാൻ എങ്ങോട്ടാണ് പോവുക?
ആലോചിച്ചു, ഞാൻ പോവുക, ഈ ബസ്രയിൽ എനിക്ക് ഇബാദത്തെടുത്ത് കഴിഞ്ഞുകൂട്ടാനൊരു സ്ഥലമല്ലോ, ഞാൻ എങ്ങോട്ടാണ് പോവുക
ഈ ബസറയിൽ എനിക്ക് ഇബാദത്തെടുത്ത് കഴിഞ്ഞു കൂട്ടാനൊരു സ്ഥലം വേണമല്ലോ, ഞാൻ എങ്ങോട്ടാണ് പോവുക റബ്ബേ എന്ന് ആലോചിച്ച് കഴുതപ്പുറത്ത് യാത്ര തുടരുകയാണ്.
എന്ന് ആലോചിച്ച് കഴുതപ്പുറത്ത് യാത്ര തുടരുകയാണ്.
യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ.
യൂഫ്രട്ടീസ് നദിയുടെ ടൈഗ്രീസിന്റെ പുത്രിയുടെ ചരിത്രം ന്നവരെ, ആ കഴുത പോകുന്നത് ഏത് ഭാഗത്തിലൂടെയാണ്?
ടൈഗ്രീസിന്റെ പുത്രിയുടെ ചരിത്രം കേൾക്കുന്നവരെ, ആ കഴുത പോകുന്നത് ഏതിനു ഏത് ഭാഗത്തിലൂടെയാണ്? യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ.
യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ.
എഴുതി വെക്കി, യൂഫ്രട്ടീസ് നദി ഏത്?
എഴുതി വെക്കി, യൂഫ്രട്ടീസ് നദി ഏത്? ഏത്?
നമ്മളെ നാട്ടിലെ ചാലിയാറല്ല, യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ.
ചാലിയാറല്ല, യൂഫ്രട്ടീസ് നദിയിലൂടെ.
യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ കൈതപ്പുറത്തിങ്ങനെ യാത്ര തുടരുകയാണ്.
യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ കൈതപ്പുറത്തിങ്ങനെ യാത്ര തുടരുകയാണ്.
ആ യാത്ര ഇങ്ങനെ തുടരുന്ന സുബ്ഹാനല്ലാഹ്, ആ യാത്ര ഇങ്ങനെ തുടരുന്ന സന്തോഷത്തോടെ റാഹത്തോടെ എന്തോ ഒരു സന്തോഷം.
ആ യാത്ര ഇങ്ങനെ തുടരുന്ന ആ യാത്ര ഇങ്ങനെ തുടരുന്ന സന്തോഷത്തോടെ റാഹത്തോടെ സന്തോഷം സന്തോഷം.
അപ്പൊ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ കൈതങ്ങനെ പോവാണ്.
അപ്പൊ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിലൂടെ കൈതങ്ങനെ പോവാണ്.
കൈതപ്പുറത്ത് റാബിയത്തുൽ അദവിയ എന്ന പത്ത് വയസ്സുകാരി എങ്ങോട്ടാണ് യാത്രയെന്നറിയുന്നില്ല.
കൈതപ്പുറത്ത് റാബിയത്തുൽ അദവിയ എന്ന പത്ത് വയസ്സുകാരി എങ്ങോട്ടാണ് യാത്രയെന്നറിയുന്നില്ല.
ആ യൂഫ്രട്ടീസിന്റെ നദീതീരത്തിലൂടെ റാബിയ ആ കാഴ്ചകൾ കണ്ടിങ്ങനെ പോകുന്നു.
ആ യൂഫ്രട്ടീസിന്റെ നദീതീരത്തിലൂടെ റാബിയ ആ കാഴ്ചകൾ കണ്ടിങ്ങനെ പോകുന്നു.
ആ കളകളാരവം ഒഴുകി വരുന്ന മനോഹരമായ വെള്ളത്തെ കണ്ടപ്പോ റാബിയത്തുൽ അദവിയ കൈതപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങുകയാണ്.
ആ കളകളാരവം ഒഴുകി വരുന്ന മനോഹരമായ വെള്ളം കണ്ടപ്പോ റാബിയത്തുൽ അദവിയ കൈതപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങുകയാണ്.
താഴേക്കിറങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആ മനോഹരമായ വെള്ളത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹാ.
താഴേക്കിറങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആ മനോഹരമായ വെള്ളത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹാ.
മനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച.
മനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച.
യൂഫ്രട്ടീസ് നദി, ആ നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തെക്കുറിച്ച് ഇങ്ങനെ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ചിന്തിക്കുകയാ.
യൂഫ്രട്ടീസ് നദി, ആ നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തെക്കുറിച്ച് ഇങ്ങനെ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ചിന്തിക്കുകയാ.
അങ്ങനെ മഹാന്മാരങ്ങനെയാണ്, മഹതിമാരങ്ങനെ.
അങ്ങനെ മഹാന്മാരങ്ങനെയാണ്, മഹതിമാരങ്ങനെ.
ഒരു സംഭവം കണ്ടാ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, അള്ളാഹുവിൽ ആലോചിച്ചുകൊണ്ടിരിക്കും.
ഒരു സംഭവം കണ്ടാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ടിരിക്കും.